എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാളിനൊരുക്കമായി നേഴ്സസ് മിനിസ്ട്രി ഒരുക്കുന്ന എട്ട് ദിവസത്തെ മാതാവിനെ പറ്റിയുള്ള ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്, അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ. വരാനിരിക്കുന്നവൻ വരിക തന്നെ ചെയ്യും, അവൻ താമസിക്കുകയില്ല. എന്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. അവൻ പിന്മാറുമെങ്കിൽ എന്റെ ആത്മാവ് അവനിൽ പ്രസാദിക്കുകയില്ല. പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ഇന്നത്തെ ധ്യാന വിഷയം മറിയം പ്രത്യാശയുടെ മാതാവ്. നമ്മുടെ ഈ ലോകം മുന്നോട്ട് പോകുന്നത് പ്രത്യാശയിലൂടെയാണ്. പ്രത്യാശ നിന്നാല് ഈ ലോകത്തിന് നിലനിൽപ്പില്ല. എന്നാൽ ഈ പ്രത്യാശ നഷ്ടപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ബൈബിളിന്റെ ഏടുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് കാനായിലെ കല്യാണ വിരുന്നിലും രണ്ട് കാൽവരിയിലുമാണ്. കാനായിൽ ഒരു നവദമ്പതികൾ ഒരു പുതിയ കുടുംബം ആരംഭിക്കുന്ന സമയമായിരുന്നു അത്. സന്തോഷവും സമാധാനവും അലതല്ലിയ മുഹൂർത്തങ്ങൾ. എന്നാൽ അവരുടെ ജീവിതത്തിന്റെ ആരംഭത്തിൽ തന്നെ നിരാശയുടെ മുള്ളുകൾ ഉയർന്നു വന്നു. വിരുന്നിന് വീഞ്ഞു തികഞ്ഞില്ല, കാര്യങ്ങൾ കണക്ക് കൂട്ടിയതുപോലെ വന്നില്ല, പദ്ധതികളെല്ലാം തകിടം മറിഞ്ഞു. അതിനാൽ അവരെല്ലാവരും ആകെ വിഷമിച്ചിരിക്കുകയാണ്. നിരാശ നമ്മെ നിരാലംബരാക്കും, നിരാശ നമ്മെ നിരായുധരാക്കും. ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ പകച്ചിരുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടായിരുന്നത് മറിയത്തിന് മാത്രമാണ്. അതുകൊണ്ട് മറിയം ചെന്ന് യേശുവിനോട് കാര്യം പറഞ്ഞു. യേശു വളരെ പെട്ടെന്ന് അത്രയും സമയം അണഞ്ഞുപോയ പ്രത്യാശയുടെ തിരുനാളങ്ങൾ കത്തിക്കാൻ തുടങ്ങി. ബൈബിളിൽ നമുക്ക് കാണാം, പ്രത്യേക പ്രാർത്ഥനയോ ആശീർവാദമോ ഒന്നും നടത്താതെ മാതാവിന്റെ മധ്യസ്ഥതയിൽ യേശു തന്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചു. യാതൊരു വീര്യമില്ലാത്ത പച്ചവെള്ളത്തിൽ നിന്ന് മുന്തിരിച്ചാറുണ്ടാക്കി മേൽത്തരം വീഞ്ഞായി വിരുന്നുകാർക്ക് പകർന്നു കൊടുത്തു. ദേവപുത്രൻ പറഞ്ഞത് കൃത്യമായി അനുസരിച്ചു എന്നതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം വഴിമാറി. പ്രത്യാശ നമുക്ക് തരുന്നത് പ്രത്യാശയുടെ മാതാവായ മറിയത്തോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ്. രണ്ടാമത്തെ സംഭവം കാൽവരി കുന്നിലാണ്. നട്ടുച്ചയ്ക്ക് സൂര്യൻ ഇരുണ്ടുപോയ ദിവസമാണെന്ന്. എല്ലാവരും ഓടി മറഞ്ഞു. എല്ലാവരുടെയും പ്രത്യാശ തകർന്നു പോയി. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞ വലിയ വാഗ്ദാനം: ഇതാ കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശുവെന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അവൻ ദാവീദിന്റെ സിംഹാസനത്തിൽ വന്നിരിക്കും, അവന്റെ രാജ്യത്തിനൊരു അവസാനം ഉണ്ടായിരിക്കുകയില്ല.
എന്നാൽ എല്ലാം അവസാനിക്കുന്ന വിധത്തിൽ അന്ന് കാൽവരി കുന്നിൽ വെച്ച് എല്ലാവരും ഓടി മറയുകയാണ്. എല്ലാ പ്രത്യാശയും കെട്ടുപോയി. പക്ഷേ കെടാത്ത പ്രത്യാശയുമായി നിലകൊണ്ട ഏകയാൾ മറിയം മാത്രമാണ്. കാരണം മറിയത്തിനറിയാം, നിരാശയുടെ കാർമേഘങ്ങൾക്ക് പ്രത്യാശയുടെ സൂര്യവെളിച്ചത്തെ അധികകാലം മറച്ചു പിടിക്കാൻ സാധ്യമല്ല എന്ന്. നമ്മൾ നിരാശപ്പെടുന്നവരാണോ? എന്നാൽ പ്രത്യാശയുടെ മാതാവിൻ്റെ അടുത്തേക്ക് വരാം. നമ്മളെ തന്നെ മറിയത്തിന് സമർപ്പിക്കാം. സുകൃത ജപം. പ്രത്യാശയുടെ മാതാവേ, ഞങ്ങളിൽ പ്രത്യാശ എന്ന വരം വർദ്ധിപ്പിക്കണമേ.
നിൻചാരത്തോടെയണഞ്ഞവരെ നീയൊരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. എത്രയും ദയയുള്ള മാതാവേ.